ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിന് കൂടി ഒഴിച്ചു കറിയായിട്ട് കഴിക്കാൻ പറ്റുള്ള നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത് വാഴക്കാമ്പ് വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതാ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പീസ് വാഴക്കാമ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മളിവിടെ വാഴക്കാമ്പ് എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഉണ്ണിത്തണ്ട്, വാഴത്തണ്ട്, ഇങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഞാനിനി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറങ്ങ് മാറിയിട്ട് കാണാൻ എന്തോ ഒരു ഒരു ഭംഗി ഉണ്ടാവില്ല, വല്ലാത്തൊരു കറുപ്പടിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പരമാവധി ഇതിൻ്റെ ആ ഒരു നാര് പോലുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് എടുത്തു മാറ്റാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് ഇതിൻ്റെ നാരൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി ഞാൻ ഇത് ഈ ഒരു സമയത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതിവിടെ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുമുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, ഇതിൽ തന്നെ കുറച്ച് വെള്ളമെല്ലാം ഇറങ്ങി വരും. അങ്ങനെ ഇതാ വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതാ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. ഞാൻ ഇതവിടെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയുടെ ഒരു മുറി കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് തേങ്ങ ഞാൻ ഇതവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഈ ഒരു സമയത്ത് കൂടി പോകണ്ട, നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവ പൊടിയാണ്. ഞാനിതിവിടെ വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവ പൊടിയാണ്. എന്താ പറയുക, ഒരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഞാൻ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ വാഴക്കാമ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റെല്ലാം കൊണ്ട് വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേവൊന്നുമില്ല. അപ്പോൾ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി നമുക്ക് കറക്റ്റ് അളവൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ താല്പര്യമല്ലേ. അപ്പോൾ എനിക്കിവിടെ കുറച്ചധികം പുളി വേണം, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പുളി അധികം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവേനു കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് നമ്മുടെ തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇത് ഇതിവിടെ നിന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി നന്നായിട്ട് ഇവിടെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുക് കൂടി ഞാൻ താളിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ വറ്റൽ മുളകില്ലേനു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ വറ്റൽ മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉലുവാപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടേനു. അപ്പോൾ നിങ്ങളും വാഴക്കാമ്പ് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു കറി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.